ദ്വീപ് രേഖകളെക്കുറിച്ച് നേരത്തെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിൽ ബുധമണ്ഡലം വരെ പറഞ്ഞു നിർത്തിയിരുന്നു. ഇനി അടുത്തത് ചന്ദ്രമണ്ഡലത്തിലെ ദ്വീപുകളെ കുറിച്ചാണ് പറയുന്നത്. ആ ചന്ദ്രമണ്ഡലത്തിൽ നമ്മൾ മൂന്നായിട്ട് ഇങ്ങനെ വിഭജിക്കും. മൂന്നായിട്ട്. ഇത് ഏറ്റവും മുകളിലത്തെ ചന്ദ്രമണ്ഡലം, upper moon mound, middle moon mound, lower moon mound. മണ്ഡലത്തിലൊരു ദ്വീപ് എന്ന് പറയുമ്പോൾ പൊതുവായിട്ടുള്ള ഫലം പറയുകയാണെങ്കിൽ ഭയങ്കര ഒരു ക്രൂരനായ ഒരു വ്യക്തിയായിരിക്കും. ഭയങ്കര മറ്റുള്ളവരോട് വളരെ ഹാർഷായിട്ട് പെരുമാറാനുള്ള സാധ്യതയുണ്ട്. ക്രിമിനൽസിനെ ക്രിമിനൽ കൈകളെന്ന് പറഞ്ഞ് ഇങ്ങനെ കൈകളുണ്ട്, അത് പിന്നീട് പറയുന്നതായിരിക്കും. അങ്ങനെയുള്ള കൈകളിലാണെങ്കിൽ അവർ ക്രിമിനൽസ് ആകാനുള്ള സാധ്യതയുമുണ്ട്. മുകളിലത്തെ ഈ ചന്ദ്രമണ്ഡലത്തിലാണ് ഇങ്ങനത്തെ ദ്വീപുകൾ വരുന്നതെങ്കിൽ നമ്മൾക്ക് പറയാൻ പറ്റും അത് ഒരു മലബന്ധം അങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങൾ, അല്ലെങ്കിൽ ഈ കുടൽ സംബന്ധമായ അസുഖങ്ങൾ, ആമാശയ സംബന്ധമായ അസുഖങ്ങളാണ് ഇവിടെ എന്തെങ്കിലും ഇങ്ങനെ ഗ്രില്ല് പോലെയോ ഇങ്ങനെ ദ്വീപ് പോലെയൊക്കെ വരികയാണെങ്കിൽ സംഭവിക്കുന്നത്. ഈ മിഡിലാണെങ്കിൽ ഇത് വാദസംബന്ധമായ അസുഖങ്ങളും, താഴെയാണെങ്കിൽ കിഡ്നി സംബന്ധം, ബ്ലാഡർ സംബന്ധം അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളുമായിരിക്കും വരുന്നത്. കുജമണ്ഡലത്തിലാണ് ഇവിടെ ഇങ്ങനെയാണ് ദ്വീപുകൾ കാണുന്നതെങ്കിൽ രക്തസംബന്ധമായ അസുഖങ്ങളായിരിക്കും കൂടുതലും സംഭവിക്കുക. പിന്നെ ഈ ഒരു ധൈര്യക്കുറവ്, എല്ലാത്തിനും ഒരു ധൈര്യക്കുറവൊക്കെ വരും. ഇപ്പോൾ ഈ ദ്വീപ് വലുതാണെങ്കിൽ പ്രോബ്ലവും വലുതായിരിക്കും, ചെറുതാണെങ്കിൽ ആ പ്രോബ്ലവും ചെറുതായിരിക്കും. ഈ ആരോഗ്യരേഖയിൽ ഒരു ദ്വീപ് ചിഹ്നം വരുമ്പോഴേ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അതായത് അത് ആപത്തുകളെയൊക്കെ സൂചിപ്പിക്കുന്നതായിരിക്കും, അത് അപകടങ്ങൾ, അസുഖങ്ങളും ഒക്കെ സൂചിപ്പിക്കുന്നതായിരിക്കും. പേടിക്കരുത്. ഇപ്പോൾ ഈ ആരംഭത്തിൽ ഇങ്ങനെ കുഞ്ഞുങ്ങളുണ്ടാകുമ്പോഴേ ഇവിടെ ഇങ്ങനെയൊക്കെ ദ്വീപ് രേഖ വരികയാണെങ്കിൽ അവർക്ക് കുടുംബ സംബന്ധമായ, കുടുംബ പാരമ്പര്യ സംബന്ധമായ അസുഖങ്ങളില്ലേ, അത് വരാനുള്ള സാധ്യതയുണ്ട്. എപ്പോഴും ഇങ്ങനെ ചെറിയ ചെറിയ ചെറുതാണെങ്കിൽ ചെറിയ ചെറിയ അസുഖങ്ങളും വലിയ വലുതാണെങ്കിൽ വലിയ വലിയ അസുഖങ്ങളും വരാനുള്ള സാധ്യതയുണ്ട്. ചെയിൻ പോലെയൊക്കെ ഇരുന്ന അത് മിക്കവാറും എല്ലാ കുട്ടികളുടെയും കയ്യിൽ കാണും. അപ്പോൾ ആ ദ്വീപിന്റെ വലിപ്പം അനുസരിച്ച് വ്യത്യാസം വരും. ഇപ്പോൾ ഇവിടെ 1 2 3 4 5 ഇങ്ങനെയുള്ള ഇവിടെ വരുമ്പോൾ 5. ഈ ആയുർരേഖയുടെ നമ്മൾ വായുസ് നോക്കുന്ന നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പകുതി എടുക്കണം. പകുതി എടുത്തിട്ട് ഒരു 50, 40-നും 50-നും ഇടയിലെന്ന് പറയണം. ഇവിടെ വരെ 40-നും 50-നും ഇടയിലെന്ന് പറയണം. അപ്പോൾ അതിന്റെ പകുതി എടുക്കുമ്പോൾ ഇവിടെ 20-നും 30-നും ഇടയിലെന്ന് പറയണം. ഇതിന്റെ പകുതി എടുക്കുമ്പോൾ ഇവിടെ വരെ 15 20, അങ്ങനെ ഇതിന്റെ പകുതി എടുത്ത് അങ്ങനെയാണ് നമ്മൾ വയസ്സ് നോക്കുന്നത്. അപ്പോൾ ആ വയസ്സിൽ അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ ദ്വീപ് വലുതാവുകയാണോ ചെറുതാവുകയാണോ നമ്മൾ നോക്കണം. ഈ ദ്വീപ് വലുതാവുകയാണെങ്കിൽ അസുഖങ്ങളും അതുപോലെ കൂടിക്കൊണ്ടിരിക്കും. ചെറുതാവുകയാണെങ്കിൽ അസുഖങ്ങൾ പതുക്കെ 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 അങ്ങ് ഇല്ലാതാവും. തീർച്ചയായിട്ടും ഈ മെയിൻ രേഖകൾ പോലും മാറും. അപ്പോൾ പിന്നെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ രേഖകളുടെ കാര്യം പറയുകയേ വേണ്ട, അത് മാറിക്കൊണ്ടേ ഇരിക്കും. നമ്മൾ ചെയ്യുന്ന പരിഹാരങ്ങളുടെയും നമ്മുടെ പ്രവൃത്തികളുടെ അനുസരിച്ച്, ആ വിശ്വാസത്തിനെ അനുസരിച്ച് തീർച്ചയായിട്ടും ഈ ലൈനുകളെല്ലാം മാറി നല്ല ലൈനുകൾ വരും. അപ്പോൾ ഏത് പ്രായത്തിലാണോ ഈ ദ്വീപ് കാണുന്നത് അന്നേരം നമ്മൾ ഒരു ജാതകം നോക്കിച്ച് ഒരു ജ്യോത്സ്യനെ കൊണ്ട് പരിഹാരമൊക്കെ ചെയ്യുകയാണെങ്കിൽ പൂജ വലിയ പൂജയൊന്നുമല്ല പറയുന്നത്, അതുകൊണ്ട് ഒരു ഗുണമില്ല. നമ്മുടെ പ്രാർത്ഥനകളും അദ്ദേഹത്തോട് പറയുമ്പോൾ കിട്ടുന്ന അനുഗ്രഹവുമാണ് അത് മാറ്റുന്നത്. തീർച്ചയായിട്ടും ഒരു ജ്യോത്സ്യം എന്ന് പറയുമ്പോൾ ഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കുന്നതല്ലേ, അപ്പോൾ ദൈവത്തിനോട് അടുപ്പം കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ അവരോട് പറയുമ്പോൾ നമ്മുടെ പ്രോബ്ലംസ് പെട്ടെന്ന് തന്നെ മാറും. നല്ലവരെ കുറിച്ചാണ് പറയുന്നത്, കപടന്മാരെ കുറിച്ചല്ല. ഇപ്പൊ ഇവിടെ ഒരു ദ്വീപ് കാണുകയാണെങ്കിൽ അതിനർത്ഥം ഒരു 20-30 വയസ്സിനിടയിൽ അവർക്ക് എന്തെങ്കിലും വലിയ ഒരു ഇടിവ്, ജീവിതത്തിന് ഒരു താഴ്ചയോ അല്ലെങ്കിൽ ഒരു ഡിപ്രഷനോ അല്ലെങ്കിൽ അവർക്ക് ആ ജീവിതത്തിനോട് മടുപ്പ് തോന്നുകയോ അല്ലെങ്കിൽ ഒരു അപകടം ഉണ്ടാകുകയോ അങ്ങനെ എന്തെങ്കിലും ഒരു ചാൻസ് ഉണ്ട്. അത് മറ്റു രേഖകളും കൂടെ നോക്കിയിട്ട് വേണം നമ്മൾ തീരുമാനിക്കാൻ. എന്നിട്ട് ഇതെന്താണെന്ന് കണ്ടെത്തിയിട്ട് അതിന്റെ പരിഹാരം ചെയ്യുകയാണെങ്കിൽ ഇതങ്ങ് മാഞ്ഞു പോകും, ഈ ലൈൻ അങ്ങ് മാഞ്ഞു പോകും. പിന്നെ ഈ ലൈൻ മാത്രമേ കാണുകയുള്ളൂ. ഇനി ഒരു 10-20 വയസ്സ് കഴിഞ്ഞിട്ടും ഇവിടെ ഇങ്ങനെ ദ്വീപുകൾ അതുപോലെ തന്നെ നിൽക്കുകയാണെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് ഇവരുടെ കുടുംബത്തിലുണ്ടാകാവുന്ന പ്രശ്നങ്ങളാണ്. ഫാമിലി ഇഷ്യൂസും ഒക്കെ, അല്ലെങ്കിൽ പൊരുത്തം ഇല്ലായ്മ, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ചിലപ്പോൾ ഇവർ മറ്റുള്ളവർ പറഞ്ഞാൽ കേൾക്കാതിരിക്കാനുള്ളൊരു ഒരു സ്വഭാവം കാണും. അങ്ങനെയൊക്കെയുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. ഇവിടെ വരെ കഴിഞ്ഞ് ആ പ്രായം അങ്ങ് കഴിഞ്ഞു പോയി, പിന്നെ ആ രേഖ കാണിക്കുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും. ഇനി ഈ ഹൃദയരേഖയിലാണ് ദ്വീപ് കാണുന്നതെങ്കിൽ ഏത് മണ്ഡലത്തിന്റെ താഴെ വെച്ചാണോ ആ ദ്വീപ് കാണുന്നത് ആ മണ്ഡലവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലായിരിക്കും തടസ്സങ്ങൾ ഉണ്ടാവുക. ഇപ്പൊ ശനിമണ്ഡലത്തിന്റെ അടുത്ത് വെച്ചാണെങ്കിൽ നേരത്തെ ആ ശനിമണ്ഡലത്തിന് പറഞ്ഞ പോലെ എല്ല് സംബന്ധമായ പ്രശ്നങ്ങൾ, പിന്നെ ആണെങ്കിൽ പല്ല് സംബന്ധമായ പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഈ ഹൃദയരേഖയിൽ എപ്പോഴൊരു ദ്വീപ് വരുമ്പോഴും നമ്മൾ ECG ഒക്കെ ഒന്ന് എടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഹാർട്ട് സംബന്ധമായ പ്രോബ്ലംസിനാണ് ഏറ്റവും സാധ്യത. പിന്നെ ഈ ശനിമണ്ഡലത്തിന് താഴെയാണെങ്കിൽ അവർക്ക് വിട്ടൊഴിയാത്ത തലവേദനയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇതിന്റെ ഈ രവിമണ്ഡലത്തിന്റെ അടിയിലാണെങ്കിൽ കണ്ണിന് എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഓരോ മണ്ഡലത്തിനനുസരിച്ച് നമ്മൾ നോക്കണം. നേരത്തെ മണ്ഡലങ്ങളുടെ പറഞ്ഞിട്ടുണ്ട്. ഹൃദയരേഖയെ നമ്മൾ ലവ് ലൈൻ എന്നും വിളിക്കാറില്ലേ? അപ്പോൾ ഹൃദയരേഖയിൽ ഒരു ദ്വീപ് വരുമ്പോൾ അത് മാരേജ് സംബന്ധമായ പ്രോബ്ലംസ് ആകാം, അല്ലെങ്കിൽ ലവ് സംബന്ധമായ പ്രോബ്ലംസ് ആകാം, അങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങൾ വരാം. കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഹൃദയത്തിന്റെ ആരോഗ്യം, ബ്ലഡ് സർക്കുലേഷനൊക്കെ കറക്റ്റാണോ എന്ന് നോക്കുക, പിന്നെ BP അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് തലവേദനയൊക്കെ ഉള്ളവരാണെങ്കിൽ അതിനുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്തു പോവുക. അപ്പോൾ ഈ ദ്വീപ് അങ്ങ് മാറിപ്പോകും. ഈ ബുദ്ധിരേഖയിലാണ് ഒരു ദ്വീപ് വരുന്നതെങ്കിൽ അതും ഇതുപോലെയാണ്. ഏത് മണ്ഡലത്തിന് താഴെ വെച്ചാണോ ആ ദ്വീപ് വരുന്നത് അതിനനുസരിച്ച് വ്യത്യാസം വരും. ഈ ബുദ്ധിരേഖയാകുമ്പോൾ ഇങ്ങനെ ആയിരിക്കും ദ്വീപ് വരിക. ലൈഫ് ലൈനിലാണെങ്കിൽ ഇങ്ങനെ, അതായത് ആയുസ് രേഖയിലാണെങ്കിൽ താഴോട്ടായിരിക്കും ദ്വീപ് വരിക. അതൊന്ന് ശ്രദ്ധിച്ചോണം. അപ്പോൾ ഈ മുകളിലോട്ട് വരുന്ന ദ്വീപാണ് നമ്മൾ എടുക്കുന്നത് ബുദ്ധിരേഖയുടേത്. അപ്പോൾ ബുദ്ധിരേഖയിൽ ഈ അവസാനമൊക്കെ ദ്വീപ് വരികയാണെങ്കിൽ അവർക്ക് മാനസികമായിട്ട് ഭയങ്കര സംഘർഷങ്ങളൊക്കെ ഉണ്ടായിട്ട് അത് ഡിപ്രഷനിലോട്ടും ഭയങ്കര മെന്റൽ പ്രോബ്ലംസിലോട്ടും ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ ബുദ്ധിരേഖയെ തന്നെ ഈ ഗുരുമണ്ഡലത്തിന് താഴെയായിട്ട് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഈ ദ്വീപ് വരികയാണെങ്കിൽ പോഷകക്കുറവ് കൊണ്ടുള്ള അസുഖങ്ങൾ, അതുകൊണ്ടുള്ള പ്രോബ്ലംസ് ഒക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ പോഷകാഹാരം കൊടുത്താൽ പോരെ. അതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ശനിമണ്ഡലത്തിലടിയിലായിട്ട് ദ്വീപ് വരുന്നതെങ്കിൽ അവർക്ക് ഹെഡേക്കും പിന്നെ ഭയങ്കര ഡിപ്രഷനും ഒക്കെ വരാനും പിന്നെ രുചിക്കുറവ് തോന്നാനും, രുചിക്കുറവില്ലാതിരിക്കുക, ആഹാരത്തിനോട് താല്പര്യമില്ലാതിരിക്കുക, അങ്ങനെ വയറിന് അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുമൊക്കെ ഉണ്ട്. പിന്നെ ആണെങ്കിൽ ഇവിടെ ഈ രവിമണ്ഡലത്തിന് താഴെ ഇവിടെയായിട്ട് വരുന്നെങ്കിൽ ഈ കണ്ണിന് കാഴ്ചയ്ക്ക് കുഴപ്പങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇവരൊക്കെ ഈ കരണ്ടൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം, ഷോക്ക് അടിക്കാതെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോണം. അതുപോലെ ബുധമണ്ഡലത്തിൻ്റെ അടിയിൽ വരുമ്പോഴും പിത്തസംബന്ധമായും അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളൊക്കെ വരാതെ, ഈ ചന്ദ്രമണ്ഡലം കൂടെ വരുമല്ലോ, അപ്പോൾ ആ പിത്തസംബന്ധമായ അസുഖങ്ങളൊക്കെ ഒന്നും ഉണ്ടോ അങ്ങനെ വരാനുള്ള സാഹചര്യങ്ങളെല്ലാം ഒഴിവാക്കും. ബുദ്ധിരേഖനൊരു ദ്വീപ് വരുന്നുണ്ടെ ആ ദുഃഖങ്ങളും പിന്നെ ഒരു ജീവിതത്തിൽ എന്താണ്, അയ്യോ ഞാൻ എന്താവും, അങ്ങനെ ഒരു കൺഫ്യൂഷനും പിന്നെ അസുഖങ്ങളും ഡിപ്രഷനും പിന്നെ ഈ മെമ്മറി പ്രോബ്ലംസ് ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. കോൺസെൻട്രേഷൻ പ്രോബ്ലംസ് വരാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ ഒന്നും കോൺസെൻട്രേറ്റ് ചെയ്യാതിരിക്കുക, അതൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ ആ ശ്രദ്ധ എങ്ങോട്ടെങ്കിലുമൊക്കെ പോകുക, ഒരുപാട് ചിന്തകൾ വരിക എന്നാണെങ്കിൽ ഈ മൈഗ്രെയിനൊക്കെ ഇല്ലേ, അങ്ങനെയുള്ളവർക്കുമെല്ലാം ഈ ബുദ്ധിരേഖയിൽ ഇങ്ങനെ ദ്വീപുകൾ വരാം. അപ്പോൾ നമ്മൾ അതിന് പരിഹാരം ചെയ്യുമ്പോൾ ആ ദ്വീപങ്ങ് പോകും. ബാക്കിയുള്ള
രേഖകളുടെ അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. ഓം നമഃ ശിവായ.